ബംഗളൂരുവിലെ പ്രത്യേക കോടതിയനുസരിച്ച് കേന്ദ്ര ധനമന്ത്രി Nirmala Sitharaman, Bharatiya Janata Party president J P Nadda, enforcement ഡയറക്ടറേറ്റിലെ ഒരു ഉദ്യോഗസ്ഥൻ, കർണാടകയിലെ ബി ജെ പി നേതാക്കൾ എന്നിവർക്കെതിരെ എഫ്ഐആർ ഫയൽ ചെയ്തിരിക്കുകയാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി എൺപത്തിനാല്, നൂറ്റി ഇരുപത് ബി, മുപ്പത്തിനാല് എന്നിങ്ങനെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. എ ഡി എ ഉപകരണമാക്കി വിവിധ കമ്പനികളിൽ നിന്നും എണ്ണായിരം കോടി രൂപ പ്രതികൾ തട്ടിയെടുത്തുവെന്ന് ആരോപിച്ച് ജെ എസ് പി ഉപാധ്യക്ഷൻ ആദർശ് ആർ അയ്യർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ നിയമ നടപടി. സുപ്രീം കോടതി ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിച്ചതിനാൽ ഒഴിവാക്കപ്പെട്ട ഇലക്ടറൽ ബോണ്ട് പദ്ധതി വഴി ബി ജെ പി സംഭാവന സ്വീകരിച്ചതാണ് കേന്ദ്രമന്ത്രി ഉൾപ്പെടെ പ്രതികളാകാൻ കാരണമായത്. ബംഗളൂരു മജിസ്ട്രേറ്റ് കോടതി ആദർശ് അയ്യരുടെ പരാതി പരിഗണിച്ചതിനെ തുടർന്നാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഈ ഒരു സാഹചര്യത്തിൽ കേന്ദ്രമന്ത്രി nirmala sitharaman സ്ഥാനം രാജിവെക്കണമെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടു. കർണാടക ഹൈക്കോടതി കേസിന്റെ തുടർ നടപടികൾ തൽക്കാലം സ്റ്റേ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒക്ടോബർ ഇരുപത്തിരണ്ടിന് വീണ്ടും വാദം കേൾക്കും. കേസിലെ കൂട്ടുപ്രതികൾക്കെതിരെ തൽക്കാലം അന്വേഷണമില്ല. പ്രതിപക്ഷത്തിന്റെ നിലപാട് രേഖപ്പെടുത്തുന്നതുവരെ അന്വേഷണത്തിന് അനുമതി നൽകുന്നത് നിയമത്തിന്റെ ദുരുപയോഗമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തുടരന്വേഷണത്തിൽ കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. നളിൻകുമാർ കട്ടീൽ, ബി വൈ വിജയേന്ദ്ര എന്നീ ബി ജെ പി നേതാക്കളാണ് പ്രതികളായിരിക്കുന്നത്. ധനാപഹരണം, ക്രിമിനൽ ഗൂഢാലോചന എന്നിവ ആരോപിച്ച് എഫ്ഐആർ നേരിടുന്ന ഒരു ധനമന്ത്രി സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായാണ്. നിർമ്മല, നഡ തുടങ്ങിയവരുടെ പേരുകൾ കേസിൽ ഉൾപ്പെടുത്തുന്നത് അവർ ചെയ്തുവെന്ന് ആരോപിക്കപ്പെടുന്ന കുറ്റവും രാജ്യത്തിന്റെ മനസാക്ഷിയെ പിടിച്ചുകുലുക്കുന്നതും അത്ര തന്നെ ഗുരുതരവുമാണ്. സർക്കാർ സംവിധാനങ്ങളെ ഉപയോഗിച്ച് സ്വന്തം പാർട്ടിക്ക് വേണ്ടി ധനമന്ത്രി പണം തട്ടിയെടുക്കുന്നുവെന്ന് ജനാധിപത്യ വ്യവസ്ഥയിൽ ഏറെ ഗൗരവമുള്ള വിഷയമാണ്. ബി ജെ പിക്ക് വേണ്ടി ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങാൻ കമ്പനികളെ നിർബന്ധിക്കുന്നതിനായി ഇ ഡിയെ അഴിച്ചുവിട്ടതിനെക്കുറിച്ചുള്ള ചോദ്യം സുപ്രീം കോടതിയിലും എത്തിയിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഈ പദ്ധതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതി വിലയിരുത്തുകയും ചെയ്തു. ദാതാക്കളുടെ ഐഡന്റിറ്റിയും പദ്ധതിയിൽ അവർ സംഭാവന ചെയ്ത തുകയും വെളിപ്പെടുത്തുന്നത് വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുമെന്ന് മോദി ഭരണകൂടം വാദിച്ചപ്പോൾ കോടതി വിശദമായ നിരീക്ഷണമാണ് നടത്തിയത്. സംഭാവനകളുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തുന്നത് ഒരു പരിധിവരെ ഒരേ വ്യക്തി സ്വാതന്ത്ര്യത്തെ ബാധിക്കുമെന്നും പക്ഷേ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാത്തവരെ അതിനായി നിർബന്ധിക്കാൻ അധികാരമുള്ള പാർട്ടികൾക്ക് കഴിയും എന്നതായിരുന്നു കോടതി ചൂണ്ടിക്കാട്ടിയത്. അതിലും പ്രധാനമായ ഒരു നിരീക്ഷണവും കോടതി നടത്തിയിരുന്നു. നിലവിലെ പദ്ധതി പ്രകാരം സംഭാവന നൽകാൻ വ്യക്തികളെ നിർബന്ധിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇപ്പോഴും അവസരങ്ങൾ തുറന്നുവച്ചിരിക്കുന്നു. ഇലക്ടറൽ ബോണ്ട് സംഭാവന ചെയ്യുന്ന ആളുകളുടെ രഹസ്യ സ്വഭാവം സംരക്ഷിക്കേണ്ടത് രഹസ്യ ബാലറ്റ് സമ്പ്രദായത്തിന് സമാനമാണെന്നും സർക്കാർ പറയുന്നു. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും സർക്കാർ തീരുമാനങ്ങളും പണത്തിന്റെ സ്വാധീനം ഉണ്ടാകുമെന്നതിനാൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കുള്ള സാമ്പത്തിക സംഭാവനകളുടെ ഉറവിടം അറിയാനുള്ള അവകാശം വോട്ടർമാരുടെ വിവരാവകാശത്തിൽ ഉൾപ്പെടുന്നുണ്ട്. കോടതിയുടെ നിരീക്ഷണങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇലക്ടറൽ ബോണ്ട് പദ്ധതിയുമായി ബന്ധപ്പെട്ട അഴിമതികളെയും കൊള്ളയെയും കുറിച്ച് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കുംഭകോണമെന്നും മോദി ഗ്രേറ്റ് എന്നുമാണ് സാമ്പത്തിക വിദഗ്ധൻ പരകാല പ്രഭാകർ വി അഭിസംബോധന ചെയ്തത്. സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങളുടെയും നിർമ്മലക്കെതിരായ എഫ്ഐആറിലെ ആരോപണങ്ങളുടെയും അടിസ്ഥാനത്തിൽ താൻ അഴിമതിക്കാരനാകുകയോ മറ്റാരെയും അഴിമതിക്കാരനാക്കാൻ അനുവദിക്കുകയോ ചെയ്യില്ലെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ധനമന്ത്രിക്കെതിരായ എഫ്ഐആറിലെ ആരോപണങ്ങൾ മോദിയുടെ അവകാശവാദങ്ങളുടെയും പൊള്ളത്തരം പകൽ പോലെ വെളിപ്പെടുത്തിയിരുന്നു. അഴിമതിക്കാർക്കെതിരെ വാചാലനാകുകയും ഇ ഡി റെക്കോർഡുകളുടെ അറസ്റ്റുകളുടെയും പ്രതിപക്ഷ പാർട്ടികളെ അന്യായമായി ലക്ഷ്യമിടുകയും ചെയ്യുന്ന മോദി സർക്കാർ ഏജൻസികളെ ഉപയോഗിച്ച് കൊള്ളയടിക്കൽ കുറ്റകൃത്യത്തിന് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യപ്പെട്ട സ്വന്തം ധനമന്ത്രിയോടൊപ്പം കയ്യോടെ പിടിക്കപ്പെടുകയും ചെയ്തിരുന്നു. ധനമന്ത്രിയോട് രാജിവെക്കാൻ ആവശ്യപ്പെടുകയാണ് മോദി ചെയ്യേണ്ടത്. കാലഗണനയെ മനസ്സിലാക്കൂ എന്ന് പറഞ്ഞ അമിത്ഷായെ എന്തുകൊണ്ടും ഓർക്കുന്നത് നന്നായിരിക്കും.